Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നത് നമ്മുടെ റോക്കി. റോക്കിയെ എല്ലാവർക്കും അറിയായിരിക്കും, ഒരാളും മറക്കാൻ സാധ്യതയില്ല. ബിഗ് ബോസ് കണ്ട ആൾക്കാരാരും റോക്കിയെ മറക്കാൻ സാധ്യതയില്ല. കാര്യം അത്രത്തോളം വലിയ ഒരു ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടാണ്, അതായത് ഒരാളെ ഇവിടെ ഇടിച്ച് ഇറക്കിയിട്ടാണ് ആൾ പുറത്തിറങ്ങിയത്. അപ്പോൾ അയാൾ ആണെങ്കിലും ഇടക്കിടക്കിടക്ക ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരാറുണ്ട്. അതായത് പിന്നെ പലതും പല കണ്ടിട്ട് എനിക്ക് തള്ളായിട്ടാണ് തോന്നുന്നത്, നിങ്ങൾക്ക് അങ്ങനെ ആയിട്ടായിട്ടും തോന്നുന്നത്. കാര്യം എൻ്റെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ അറിയാം, പ്രത്യേകിച്ച് പുള്ളി വരുന്നതൊക്കെ നല്ല തള്ളായിട്ടാണ് വരുന്നത്. എന്തായിക്കോട്ടെ, പക്ഷേ നമ്മൾ ബിഗ് ബോസിൻ്റെ അകത്ത് കണ്ട ഒരു വ്യക്തി എന്ന് വെച്ചാൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടോപ്പ് ഫൈവില് അല്ലെങ്കിൽ ടോപ്പ് ത്രീയിലെങ്കിലും എത്തേണ്ട ഒരു വ്യക്തിയാണ് റോക്കി എന്നുള്ളത്. അപ്പോൾ റോക്കി ചില കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ടായി, നമുക്കതൊന്ന് കാണാം.
പരക്കം പായുന്ന ഒരാൾ എന്തൊക്കെയോ നിഗൂഢതകൾ ജിന്റോ കപ്പടിച്ചതിന്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നു.
ഫസ്റ്റ് പറയുന്നത് ജിൻഡോയാണ്. ജിൻഡോ വല്ലാത്ത ഒരു വ്യക്തിയാണ്, അവിടെ കിടന്നുണ്ട് വല്ലാതെ ഒരു ഇത് കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി അത് അവിടെ നിന്നപ്പോഴും പിന്നെ ചെയ്തത് എന്ന് അതിന് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജിൻഡോയൊക്കെ ഫസ്റ്റിൽ എന്താണ് ജിൻഡോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ജിൻഡോ എന്താ പറയണത്, ഇപ്പം പറഞ്ഞതല്ല പിന്നെ പറയുന്നത്, അത് മാറ്റി മാറ്റി പറയുന്നത്, കള്ളത്തരം പറയുന്നത്, അതൊക്കെ നമ്മ നമ്മളായ എല്ലാവരും കണ്ടോണ്ട് ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ജിൻഡോ എന്തായിരുന്നു ഫസ്റ്റ് നമ്മളോട് നമുക്ക് തന്നിരുന്നത്. പക്ഷേ പോകെ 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 ജിൻഡോ ജിൻഡോൻ്റെ ഗെയിം തന്നെ മാറ്റി അല്ലേ. അത് അവിടെ ഉള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട് ജിൻഡോ കട്ടപ്പണിയെടുത്തിട്ട് തന്നെയാണ് ജിൻഡോൻ്റെ കൈ മാറ്റുന്നത്. കാണാൻ ലുക്കില്ലെങ്കിലും ലുക്കിലല്ല കാര്യം. ഈ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ജിൻഡോ കപ്പടിക്കാൻ യോഗ്യനല്ല എന്ന് പറയുന്നതിൽ അർത്ഥം കാണാൻ ലുക്കില്ല എന്നുള്ളതാണ്. കാണാൻ ലുക്കിലല്ല, പ്രവൃത്തിയിലാണ്. അത് ജിൻഡോ കാണിച്ചിട്ടുണ്ട് അവിടെ. എന്തൊക്കെയായാലും ശരി, പല രീതിയിലും പല കാര്യത്തിലും ജിൻഡോ അത് ജിൻഡോൻ്റെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാം ജിൻഡോ അത് പുറത്ത് എങ്ങനെയായിരിക്കും കണക്ക് കൂട്ടുന്നത് എന്ന് ജിൻഡോ ഒരുപടി മുമ്പിലേ ആലോചിച്ചിട്ട് പറയുന്ന വാക്കുകളായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. എന്നാ ഒരു തൃക്കണ്ണ് അതില്ലേ, നമ്മൾ പുറത്തിങ്ങനെ ആയിരിക്കും എന്ന് അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. നിങ്ങൾ പലരും മനസ്സിലായില്ലെങ്കിൽ ആരും കമൻ്റ് ഇടും, ഞാനപ്പോൾ അവർക്ക് വ്യക്തമാക്കി തരാം എന്താണെന്ന്. നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ പറയണത് നമ്മളെ റോക്കിയെ അടിച്ചേനെ പിന്നെ പറയണത് നമ്മളെ റോക്കിയെ അടിച്ചേനെ പഠിച്ചാണ്ട അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് റോക്കിയും ജിൻഡോയും കൂടി തമ്മിലുള്ള ആ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ റോക്കിയോട് പറ റോക്കി പറയുന്നുണ്ട്, നീ എൻ്റെ ദേഹത്ത് തൊട്ട് നോക്ക്, തൊട്ട് നോക്കിയാൽ അപ്പൊ നീ എന്ത് ചെയ്യും. അപ്പൊ എനിക്ക് ഇവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള മൂമെന്റ് ഒക്കെ കാണും, മൂമെന്റ് നല്ല എപ്പിസോഡൊക്കെ കാണുമ്പോൾ അറിയാം അവർ തമ്മിൽ ഭയങ്കര ഒരു കൂട്ടായിരുന്നു. അപ്പോൾ എന്നാ കൂട്ടായിരുന്നപ്പോൾ ആ ഒരു ലെവലിലായിരിക്കുള്ളൂ. സിജോ എന്നാ തന്നെ അന്നത്തെ ക്യാപ്റ്റനും കൂടി ആയിരുന്നു, ആ സമയത്തെ ക്യാപ്റ്റനും കൂടി. സിജോ അപ്പൊ കൈ ഇങ്ങനെ തോളത്തിട്ട് അത് ഒരു പ്രൊവോക്ക് ചെയ്യുന്ന രീതിയാണ്. പക്ഷേ എങ്കിൽ അപ്പോഴാണ് ഒരടി കൊടുത്തത്. അതായത് എൻ്റെ ദേഹത്ത് തൊട്ടാൽ, ഒരാളുടെ അനുവാദമില്ലാതെ ദേഹത്ത് തൊടുക എന്നാണ് പിന്നെ ഇദ്ദേഹം സൂചിപ്പിച്ചത്. ഇത് ശരിയാണ്, ഒരാളുടെ ദേഹത്ത് അനുവാദമില്ലാതെ തൊട്ട് കഴിഞ്ഞാൽ ഓക്കെ. പക്ഷെ എന്നും പറഞ്ഞ് ഒരു ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ഒരാളെ അടിക്കാനുള്ള ഒരു ഓപ്ഷൻ, അതിപ്പോ നമ്മളായാലും ശരി പുറത്തായാലും ഒന്ന് തൊട്ടെന്നും പറഞ്ഞ് ഒരാളെ അടിക്കാൻ ഒരാളെ അടിക്കുക എന്ന് വെച്ചാൽ അയാൾ അത്രത്തോളം, അതായത് ഇപ്പൊ സിജോയുടെ അവസ്ഥ, സിജോന്റെ ഗെയിമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സിജോന്റെ ഗെയിം വലിയ ഗെയിമൊന്നും അല്ലായിരുന്നു, വലിയ ഗെയിമറൊന്നും അല്ലായിരുന്നു സിജോ. പക്ഷേ ലാസ്റ്റ് ഘട്ടത്തിൽ എവിടേക്കോ അതിലൊരു ഗെയിമൊക്കെ വന്നപ്പോൾ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും എന്നാ സിജോ ഇപ്പോൾ ഉള്ളതിൽ ഭേദം, തമ്മിൽ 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 ഭേദം എന്ന് പറഞ്ഞാൽ ആ ഒരു ഭേദത്തിൽ സിജോ വന്നിട്ടുണ്ട്. അപ്പൊ അത് കൊണ്ടിട്ട് നമുക്ക് സിജോയെ ടോപ്പ് ഫൈവിലൊക്കെ എത്തിക്കാമായിരുന്നു, എങ്ങനെയെങ്കിലൊക്കെ കുത്തിക്കേറ്റി എത്തിക്കാമായിരുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ സിജോ എന്ന വ്യക്തി അല്ല പേഴ്സണലി ഞാൻ പറയുവാണെങ്കിൽ അത് അവിടുത്തെ കാര്യമല്ല, ബിഗ് ബോസിൻ്റെ പുറത്തത്തെ കാര്യമാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു വായിക്കകത്താണ്, നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴും പറയുന്നുണ്ട് വായിൽ ഇപ്പോഴും ഒരു ഓപ്പറേഷൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം അത്രത്തോളം ഒരു സീരിയസ് ആയിട്ട് ഒരാളെ വേദനിപ്പിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. ഇത്രത്തോളം ചെയ്തു സിജോ എന്നും പറയട്ടെ, സിജോൻ്റെ അടുത്ത് ഇപ്പം ഇയാൾക്ക് ഇത്ര പണമൊക്കെ ഉള്ളതെന്നാണ് തള്ളുന്നത്. എനിക്കറിയത്തില്ല കേട്ടോ പേഴ്സണലി റോക്കിയുടെ ജീവിത സാഹചര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. കണ്ടിട്ട് പേഴ്സണലി പുറത്തിങ്ങനെ പുറം ബോഡി ഇങ്ങനെ കാണുമ്പോൾ നല്ല കഴിവുള്ളൊരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ അവസാനത്തെ ആറ് മാസം ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷൻ ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷനിലാണ് ഞാൻ ആ ഷോയിൽ നിന്നത്.
പക്ഷെ വാല്യൂ അവിടെ കീപ് ഗ്രോയിങ് ചെയ്യാൻ പറ്റില്ലല്ലോ റോക്കി.
ഓക്കെ, അപ്പം ആ, ഞാൻ പതിനാറ് ദിവസം അവിടെ നിന്നുള്ളൂ.
ഓക്കെ.
അവിടെ നിന്ന് എനിക്ക് ആകെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വഴി.
പിന്നെ റോക്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആറ് വർഷമായിട്ട് ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോയിലോട്ട് വരാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏഹ് അപ്പൊ അങ്ങനെ വ്യക്തിയായ വ്യക്തി ഒരു ആറ് വർഷം ആറ് മാസമായിട്ട് ഇതിന്റെ ബാഗിൽ തന്നെയാണ്. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് അതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ അറിയാം അറിയാം നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെ. പിന്നെ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ കിട്ടില്ല ഫിറോസൊക്കെ വന്ന്, കിട്ടില്ല ഫിറോസ് ആയാലും പോളി ഫിറോസ് ആയാലും വന്ന് പറയുന്നുണ്ട്, ലാലേട്ടൻ വന്നിങ്ങനെ ഒരു പ്രൊവോക്ക് ചെയ്യുന്ന ഒരു രീതിയിൽ, നാണം കെടുത്തുന്ന ഒരു രീതിയിലോട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൗസിലുള്ള ആൾക്കാരും അയാളെ ഇനി ഇടുക്കി ഇടിക്കുന്നിട്ട് ഒന്നും കാണുന്നില്ല, അതായത് ഈ ഇതുള്ളൊന്നും അതുപോലെ ചൂരില്ലെന്നൊക്കെ പറയില്ല, അതുപോലെ ഇത് മണമില്ല എന്നുള്ളൊരു രീതിയിൽ നീ ചെയ്യും ചെയ്യുമെന്ന് പറയുന്നുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലുണ്ട് സംസാരം. അത് കുറക്കുന്ന പട്ടി കടിക്കൂല എന്നുള്ള ഒരു ടേംസിലൊക്കെ ഇവരെല്ലാം പറയുന്നുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം ഇയാളെ പ്രൊവോക്ക് ചെയ്തതെന്നാണ്, അതൊരു വേറൊരു വശമാണ്. പക്ഷെ എങ്കിൽ പോലും എത്ര പ്രൊഫഷണലും ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ ചെല്ലുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുണ്ട്. ഇത്രത്തോളം കണ്ട് പഠിച്ചൊരു വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് റോക്കിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ത്രില്ലാണ് കണ്ടിരിക്കാൻ. എന്നാ അടിക്കോ ഇടിക്കോ ചെയ്യട്ടെ, അടിക്കോ ഇടിക്കോ എന്നുള്ളതല്ല, പക്ഷെ പുള്ളിയുടെ ഓരോ സംസാര രീതിയൊക്കെ കാണാനും കേൾക്കാനൊക്കെ നല്ല ത്രില്ലാണ്. അതെല്ലാ ആൾക്കാർക്കും, അതിപ്പോ എന്ത് പറഞ്ഞാലും ശരി എല്ലാവർക്കും ഒരു ത്രില്ല് തന്നെയായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ജാസ്മിൻ മാത്രമുള്ളൂ പിന്നെ കട്ടക്ക് നിന്നേക്കണം, ബാക്കി ആരും റോക്കിയോട് അങ്ങനെ കട്ടക്ക് നിന്നിട്ടില്ല. പിന്നെ സിജോ നിൽക്കാൻ നോക്കി, സിജോക്ക് അത് കിട്ടുകയും ചെയ്തു. അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ സിനാ റോക്കി ചെയ്തതിനോട് ഒരിക്കലും ഞാൻ എന്നാ ശരിയെന്ന് പറയത്തില്ല കേട്ടാ, ഒട്ടുമല്ല. കാര്യം ആ ചെറുക്കൻ, അതായത് സിജോ എന്ന് പറഞ്ഞ ചെറുക്കൻ്റെ വാ എന്നാ പല്ലാണ്. അതൊരു ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇങ്ങനെ വെച്ച് വെച്ച് ബിഗ് ബോസ് കണ്ട ആൾക്കാർക്ക് അറിയായിരിക്കും എപ്പോഴും ഐസ് വെച്ച് വെച്ച് വെച്ചിരിക്കുന്നതൊക്കെ. അതൊക്കെ വല്ലാത്തൊരു മനസ്സ് ഒരു പ്രത്യേകിച്ചൊരു പ്രശ്നം തന്നെയാണ്. അതിൻ്റെ അകത്തും എന്നാ ആരും ഫാമിലി ഒന്നും കാണാതെയൊക്കെ അതിൻ്റെ തിന്ന് സിജു ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു വിഷമമായിട്ടുണ്ട്, അത് വേറെ കാര്യം. അതുപോലെ തന്നെ സിജു പറഞ്ഞിട്ടുണ്ട് എന്ത് ഗെയിം പ്ലാനായിട്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ബിഗ് ബോസിൻ്റെതായ ഒരു ഗെയിം പ്ലാൻ ഉണ്ട് എന്നവിടെ. അതൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതായത് അവിടെ ഫസ്റ്റ് ഷോയിൽ വന്ന ആൾക്കാർ മുതലേ, അതായത് സാബു സാബു ചേ സാബു ചേട്ടൻ മുതലേ അവിടെ നിന്ന് ഇങ്ങനെ വന്ന ആൾക്കാരെല്ലാവരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും അത് ബിഗ് ബോസിന് വേറൊരു പ്ലാൻ ഉണ്ടെന്ന് അതെല്ലാം അറിഞ്ഞിരിക്കുകയാണ് ഇദ്ദേഹം ഇതൊക്കെ ചെയ്തത്. അപ്പോൾ പക്ഷേ അവരുടെ വാഴത്തൊന്നും എങ്ങനെയും പിടിച്ച് മാറ്റായിരുന്നു, അതൊന്നും ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അപ്പം അത് പിന്നെ അതും ഒരു ബിസിനസ് ആയിരിക്കും, എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച് എന്താണെന്ന്.
എത്തിക്കാൻ വേണ്ടിയിട്ട്, അഖിൽമാരാറിനെ അഖിൽമാരാറിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീണ്ടും ജനങ്ങളുടെ ഇടയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് അഖിൽമാരാർ തന്നെ ചെയ്യുന്ന കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നതാണ് എയർപോർട്ട്.
അഖിൽമാരാർ ഷോ കാണിക്കാൻ വേണ്ടി, മാസ് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് സ്ക്രൂ കയറ്റി പറയുന്നുണ്ട്. ഇനി അഖിൽമാർ ഇത് കേട്ടിട്ട് ഇനി അടുത്തത് വരുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ അഖിൽമാരോടൊപ്പമാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എപ്പോഴും എൻ്റെ സപ്പോർട്ട്, എനിക്ക് സപ്പോർട്ട് ഉണ്ടോ ഇല്ലേ അതൊന്നുമല്ല, അഖിൽമാരുടെ കാരണമുണ്ടോ ഇല്ലേ എന്നൊന്നുമല്ല, പക്ഷെ എനിക്ക് അഖിൽമാർ പറയുന്ന ആ ഒരു കാര്യത്തോട് എനിക്ക് പൂർണ്ണ സപ്പോർട്ടാണ്. അഖിൽമാർ പറഞ്ഞില്ല എന്താ തെറ്റുള്ളത്? ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. പലരും വരുന്നത് പലർക്കും പല അനുഭവങ്ങളാണുള്ളത്, അല്ലാതെ എല്ലാവർക്കും ഒരേപോലെയല്ല. ഇതുപോലെ പലർക്കും സംഭവിക്കുന്നുണ്ടായിരിക്കും. അഖിൽമാരാർ ഇങ്ങനെ പറയുന്നതുകൊണ്ടിട്ടായിരിക്കാം, അല്ലെ അഖിൽമാരോട് കുറച്ചും കൂടി അടുപ്പമുള്ളതുകൊണ്ടിട്ടായിരിക്കാം അഖിൽമാരോട് ആൾക്കാരെന്ന് പറയുന്നത്. അല്ലാതെ അഖിൽമാരാർ ആകാശത്തുനിന്ന് ശൂന്യാകാശത്തുനിന്ന് എടുത്ത് പറയുന്നതൊന്നും ആയിട്ട് തോന്നിയിട്ടേ ഇല്ല എനിക്ക്. പിന്നെ അഖിൽമാരാണ് മാസാകേണ്ട കാര്യമൊന്നുമില്ല. അഖിൽമാരാർ ഓൾറെഡി ഓരോ കാര്യങ്ങളും തൻ്റേതായ പിന്നെ കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് തോന്നുന്നത്. അത് രാഷ്ട്രീയമായാലും ശരി, പിന്നെ എന്ത് പ്രശ്നങ്ങളായാലും ശരി, എന്തായാലും അതിൻ്റെതായ ഒരു വ്യക്തത അഖിൽമാരാറുണ്ട്. അപ്പൊ അതോടൊത്തൊന്നും റോക്കി വരത്തില്ല. റോക്കിയുടെ തള്ളു നമ്മൾ കണ്ടോണ്ടിരിക്കണം. അഖിൽമാരാർ വേറെ കാറ്റഗറി, റോക്കി വേറെ തള്ളു കാറ്റഗറിയാണ്. അത് പറയുന്ന ബിഗ് ബോസിനെ അല്ല, ഈ ആൾക്കാരൊക്കെ നിന്ന് പറയുന്നുണ്ട് Bigg Boss Bigg Boss Bigg ബോസിനെ അല്ല, ബിഗ് ബോസിന്റെ അകത്ത് നിൽക്കുന്ന ചില വ്യക്തികളെയാണ്, അവരാണ് ചൂസ് മിസ്യൂസ് ചെയ്യുന്നത്, അവരെയാണ് പുറത്തു കൊണ്ടുവരേണ്ടത്. ആൾക്കാർക്ക് പല വശങ്ങളുണ്ട്, അത് അത് അതിന്റെ രീതിയിൽ പോട്ടെ. പക്ഷെ റോക്കിന്റെ തള്ള് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. പിന്നെ റോക്കി പറയുന്നത് നമ്മുടെ ജിൻഡോയ്ക്ക് കപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ നെഗറ്റീവ് അടിച്ച ആൾക്കാർക്ക് കപ്പ് കൊടുക്കണ്ടേന്ന്. നെഗറ്റീവ് അടിക്കാൻ പ്രേക്ഷകർ പറഞ്ഞിട്ടില്ല അല്ലേ? പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടോ? ഒരു പ്രേക്ഷകനും പറഞ്ഞിട്ടില്ല നെഗറ്റീവ് അടിക്കണമെന്ന്. അവനാൻ സ്വയം തീരുമാനിച്ച് നെഗറ്റീവ് ആയതിന് പ്രേക്ഷകർ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് കപ്പ് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അവനാൻ എന്ത് ചെയ്യണമെന്ന് അവരാൻ തീരുമാനിക്കുക. ബിഗ് ബോസ് ഒരു ഗെയിം കൊടുത്താലും അതിലെങ്ങനെയാണ് പോകേണ്ടതെന്ന് ഓരോരുത്തർ തീരുമാനിക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞിട്ടല്ലല്ലോ പോകുന്നത് അല്ലേ? എന്നായിരിക്കും അറിയാമെങ്കിലും കമന്റ് ഇടണേ. അപ്പൊ ജിൻഡോയ്ക്ക് കപ്പ് കൊടുത്തെങ്കിൽ ജിൻഡോ അതിൻ്റെതായ ഒരു ഇത് അവിടെ കാണിച്ചിട്ട് തന്നെയാണ്, അല്ലാണ്ട് പ്രേക്ഷകർ പൊട്ടന്മാരായിട്ടല്ലല്ലോ കപ്പ് കൊടുത്തേക്കുന്നത്.
പിന്നെ ആൾക്കാരെ പി ആർ ഞാനൊക്കെ ജിന്റോനെ പിന്നെ ലാസ്റ്റ് ഘട്ടം വന്നപ്പോൾ ഉണ്ട് ജിന്റോയെ ഹെൽപ്പ് ചെയ്തത്. അതിന് മുമ്പിട്ടൊക്കെ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ജിന്റോയെ ഹെൽപ്പ് ചെയ്ത് പിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജിന്റോയെ സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞ് ഞാൻ ജിന്റോയുടെ പി ആർ ഒന്നുമില്ല, എനിക്ക് പൈസയും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്ക് അതിൻ്റെ അകത്ത് തോന്നുന്നത് നമ്മൾ ചെയ്യുന്നത് അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പം ആർക്കെങ്കിലും വല്ല സംശയം ഉണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ഇടുക. ചിലപ്പോൾ ഞാൻ ഇന്നും പിന്നെ എട്ടരയ്ക്ക് ആകുമ്പോൾ എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ ലൈവിൽ വരും. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അപ്പോൾ റോക്കിയുടെ തള്ള് വേണമെങ്കിൽ ഇപ്പോൾ പിന്നെ ചാനലുണ്ട്, പിന്നെ റോക്കിയുടെ ചാനലുണ്ട്. റോക്കി ഒരു ഇതിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അവിടെ പോയി കയറി കണ്ടാൽ റോക്കിയുടെ ഫുൾ തള്ള് കേൾക്കാം. അപ്പോൾ ഓക്കെ, ബൈ.